നന്നായിട്ട് പാടി നല്ല കൈയടി കൊടുക്കണേ. ഓക്കെ. പുലരി നീലാവ് പൂത്തതല്ലേ. അടുത്ത വരി. വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഏട്ടന്റെ ചിങ്കാരി.
ഹലോ, ഹായ്, നമസ്കാരം. N B R കെന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നെന്താ പറയുക, മനസ്സിനൊരു സന്തോഷം നൽകിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിതിൽ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തൊട്ടടുത്തായിട്ടുള്ള ചെട്ടിയാൻകിണർ സ്കൂൾ, ചെട്ടിയാൻകിണർ സ്കൂളിന്റെ അൻപതാമത്തെ വാർഷികം ഇതാ ഇപ്പോൾ തൊട്ടടുത്തായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു അൻപതാം വാർഷികത്തിന്റെ സമാപനത്തിൽ ഗാനമേള ഉണ്ടായിരുന്നു. നമ്മളെ ഷാഫി കൊല്ലം ടീമായിരുന്നു വന്നിരുന്നത്. ആ ഷാഫി കൊല്ലം ടീമിന്റെ കൂടെ ശ്യാം എന്ന് പറഞ്ഞൊരു ഗായകനുണ്ടായിരുന്നു. നല്ല അടിപൊളി ഗാനമാണെങ്കിലും പക്ഷെ അയാളെ പാട്ടിനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറാണ്. കാരണം വെച്ചാൽ അവരോട് വേദിയിൽ നിന്നുകൊണ്ട് ഒരു പാട്ടിന്റെ തലങ്ങന്മാർക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടുന്ന പറഞ്ഞിട്ട് രണ്ട് ലൈന് സമർപ്പിക്കാന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടി. ആ പാട്ട് പാടിയത് അതിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് മാത്രം പാടി വെച്ചിട്ട് ലാസ്റ്റ് വേദിയിലിരിക്കുന്ന ആളുകളോടാണ് ചോദിച്ചത്, ഇതിന്റെ ബാക്കി പാടാൻ ആരെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ആളെന്ത് ചെയ്ത് ആ റാമ്പിലൂടെ നടന്ന് ജനങ്ങളുടെ ശ്രോതാക്കളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് എല്ലാവരോടും ചോദിച്ചപ്പോൾ അതിലൊരു വ്യക്തി ഞാൻ പാടാന്ന് പറഞ്ഞിട്ട് ആൾ പാടിയിട്ട് അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് പാടി. അവിടെ വന്ന ഗായകനേറെ അടിപൊളിയായിട്ട് പാടിയെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം വെച്ചാൽ ഇതുപോലുള്ള നല്ല നല്ല ഗായകർ, ഒളിഞ്ഞിരിക്കുന്ന ഗായകരുണ്ടാവും. ഏത് വേദിയൊന്നും കിട്ടാതെ അല്ലെങ്കിൽ വേദി കിട്ടിയാലും ഒരു അവസരങ്ങൾ കൊടുക്കാതെ നിൽക്കുന്ന കുറച്ച് പാട്ടുകാരൊക്കെ ഉണ്ട്. പാ അങ്ങനത്തെ നല്ലൊരു ഗായകനാണ് ആ ശ്യാം എന്ന ഗായകൻ പരിചയപ്പെടുത്തിയത്. അതിന്റെ വീഡിയോയിലേക്കാണ് നമുക്കിന്ന് പോകുന്നത്. അപ്പൊ ശ്യാമിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ ആ നല്ല പാട്ടുകാരന് ഇനിയും നല്ല നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് വീഡിയോയിലേക്ക് പോയാലോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്തോളി. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
കാർത്തിക നാൾ രാത്രിയിലെ കൈക്കുമ്പിളിൽ വീണമുത്തേ കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നീലാവായി പൂത്തതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നീലാവ് പൂത്തതല്ലേ. ഏതാ പാട്ട് മനസ്സിലായോ? ഏതാ? ആര് പാടും എന്റെ കൂടെ? ഒരാൾ ഒന്ന് കൈപ്പൊക്കിക്കേ. ആരാ പാടാ? എവിടെ? ആരാ?
ശ്യാമ, ആ സൈഡിൽ നിന്നൊക്കെ ആ സൈഡിൽ നിന്നൊക്കെ ഭയങ്കര കൈ പൊക്കണം കേട്ടോ.
ആരാടാ? ആര് പാടും? ആ, ഒരാൾ ഇങ്ങോട്ട് വന്നേ, ഒന്ന് വന്നേ. ഇവിടുന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നേ, ഒന്ന് വരുമോ? ആരുമില്ലേ?
യെസ്, ഒരുപാട് പേര് കൈ പൊക്കുന്നുണ്ട്, പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള പാടും അല്ലേ പ്രയാസം. ഏതായാലും ശ്യാം അങ്ങോട്ട് വരുന്നുണ്ട്.
ഞാൻ മാമനൊരു ഒരു ഗ്യാപ്പ് തരുമോ മാമ? ഓക്കെ. ആര് പാടും? ഈ ഈ കൊടുക്കുന്ന കൈ പൊക്കി. ആ എടാ മോനെ, നിന്നെ തന്നെ ഞാൻ കരുതി നിന്നോ. പാടല്ലേ? പാടൂലേ? ഓക്കെ, മാനം കാക്കണേ. എങ്ങട്ടാ തിരികണത്? അങ്ങോട്ടല്ല, അങ്ങോട്ട് വാ. ആ. നന്നായിട്ട് പാടി നല്ല കൈഡി കൊടുക്കണേ. ഓക്കെ. പുലരി നീലാവ് പൂത്തതല്ലേ. അടുത്ത വരി.
വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി എന്നുമീട്ടന്റെ ചിങ്കാരി, മഞ്ഞുനീർ തുള്ളി പോനിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരു.
ഒരു നല്ലൊരു കൈഡി കൊടുത്തേ ഇവിടെ.
അല്ല ശ്യാമ, ശ്യാം, ശ്യാം ആളെ മുമ്പോട്ട് വിളിക്കാം ശ്യാം അല്ലേ?
ആ, അടിപൊളി. ഓക്കെ. ആ,
കാരണം ഇത്രയും അടിപൊളിയായിട്ട് ഒരാൾ പാടുമ്പോ ആ ആളെ ഇത്രയും ആളുകൾ കണ്ടിട്ടില്ല എങ്കിൽ അല്ലേ, ഏതായാലും ആളെ നമുക്കൊന്ന് ഇങ്ങോട്ട് വിളിക്കാം വേദിയിലേക്ക്.
ആ നിന്നെ അടുത്ത പരിപാടി,
ഇത്രയും മനോഹരമായിട്ട് പാടിയ ഒരു വ്യക്തി അല്ലേ?
ഇവൻ അടുത്ത പരിപാടിക്ക് ഞാൻ ബുക്ക് ചെയ്ത്.
അല്ല, ഞാൻ ആദ്യം കരുതി നീ ആദ്യം ഞാൻ പറഞ്ഞ ഏൽപ്പിച്ചാണോ അത്.
ആ
ഇത്രയും കൃത്യമായിട്ട് പാടുന്നില്ലേ?
അത് അടിപൊളി.
പേരൊന്ന് പറയാം, പേരൊന്ന് പറയാം.
സന്തോഷം.
കേട്ടില്ല?
എന്ത് സന്തോഷം? സന്തോഷം.
കയ്യടി കൊടുക്ക സന്തോഷനായിട്ട്. യെസ്, ഇത്രയും മനോഹരമായിട്ട് പാടുന്ന ഒരു വ്യക്തി അല്ലേ?
അടിപൊളി. ഓക്കെ, ഒരു ഒരു മൈക്ക് കൊടുത്തരാം, ഒരു മൈക്ക് കൊടുത്താ. അപ്പൊ നമുക്കിത് ഒരുമിച്ച് പാടല്ലേ? ഓക്കെ. ആ രണ്ട് കൈ നല്ലൊരു താളം തന്നെ ഈ പാട്ടിനനുസരിച്ച് എല്ലാവരും ഒന്ന് പൊക്കി പിടിച്ച് എല്ലാവരും ഒരുമിച്ച്.
വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഇന്നുമീട്ടന്റെ ചിങ്കാരി, മഞ്ഞു നീർ തുള്ളി പോനിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ. വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഇന്നുമീട്ടന്റെ ചിങ്കാരി, മഞ്ഞു നീർ തുള്ളി പോ നിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ.
Okay, thank you, thank you. Okay, എന്നാ അടുത്ത നമുക്ക് ഡാൻസ് കളിക്കാനുള്ള പാട്ടാ. നമുക്ക് ഡാൻസ് കളിക്കണം. ഓക്കെ, ഞാൻ അങ്ങോട്ട് വരും. ആ.
യെസ്, എടാ ഫാസ്റ്റ് നമ്പേഴ്സിന്റെ ഫാൻസ് റെഡി അല്ലേ? ഓക്കെ.
Love you.